ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ അതത്ര മേൽ ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ്. ഇപ്പോൾ ഈ ലോറി അതൊരു കളിപ്പാട്ടമാണ്. നമ്മൾ നേരത്തെ വിചാരിച്ചിരുന്നത് അർജുൻ മകന് വേണ്ടി വാങ്ങിയ ഒരു കളിപ്പാട്ടം പുതിയതായി വാങ്ങിയതെന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല എന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതായത് കുഞ്ഞിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി എപ്പോഴും കുഞ്ഞ് തൻ്റെ കൂടെയുണ്ട്, കാരണം ദീർഘയാത്രയാണ്. അപ്പോൾ അത്രയധികം ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയത്ത് കുഞ്ഞിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി കുഞ്ഞിന്റെ ഒരു കളിപ്പാട്ടം അത് കയ്യിൽ കരുതിയതായിരുന്നു. ആ ലോറിയാണിത്. ആ കുഞ്ഞിന്റെ കളിപ്പാട്ടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്രമേൽ ഉള്ളുലയ്ക്കുന്ന നെഞ്ചു പിടിക്കുന്ന കാഴ്ചകളാണ് ഈ ക്യാബിൻ പുറത്തേക്കെടുത്ത് അതിൽ നിന്ന് ഓരോ കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
അവൻ അർജുന്റെ മോൻ അയൻകുട്ടി കളിക്കുന്ന സാധനമായിരുന്നു ഇത്. പിന്നെ അർജുൻ തന്നെ ഇത് ലോറിയിലേക്ക് എടുത്ത് മാറ്റിയത് അലങ്കരിച്ച് വെക്കാൻ. ഞാൻ ലാസ്റ്റ് ക്യാബിനിൽ കയറി കണ്ടപ്പോൾ ഈ ഒരു വാഹനം അതിൽ അലങ്കാരമായിട്ട് അവൻ വെച്ചിട്ടുണ്ടായിരുന്നു.
വേറെ എന്തൊക്കെയാ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയത്?
അർജുന് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, രണ്ട് മൊബൈൽ ഫോൺ, പിന്നെ കുറെ ഡോക്യുമെന്റ്സ്, വാഹനത്തിൻ്റെതായിട്ട് ഡോക്യുമെന്റ്സ് കാരണങ്ങൾ, കുക്കിംഗ് പാത്രങ്ങളെല്ലാം, കുക്ക് ചെയ്യുന്ന പാത്രങ്ങളെല്ലാം അടങ്ങിയ ബോക്സ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മളിനി ഒരു ശരീരഭാഗങ്ങൾ ഉണ്ടാവുന്നൊക്കെ സംശയിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും കണ്ടെത്താനായിട്ടുണ്ടോ?
നമ്മളാ കണ്ടെത്തിയ ഭാഗം തന്നെ അതിൽ കിട്ടിയിട്ടുള്ളൂ, പിന്നെ വേറെ കിട്ടിയിട്ടില്ല.
സാരംഗ് സുരേഷ് കൂടി നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, കയ്യിലെ അസ്ഥി കഷ്ണം ലഭിച്ചിട്ടുണ്ട്, അതല്ലാതെ മറ്റു ശരീരഭാഗങ്ങൾ ഇന്ന് കിട്ടിയിട്ടില്ല. നേരത്തെ സതീഷ് കൃഷ്ണ സേലുമായി സാരംഗ് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ് ഈ ഡി എൻ എ പരിശോധനയുമായി ബന്ധപ്പെട്ടൊക്കെ? ഈ പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമായിരിക്കുമോ മൃതദേഹം വിട്ടു നൽകുക? അതല്ലാതെ ഈ സാമ്പിൾ ശേഖരിച്ച ശേഷം ബോഡി റിലീസ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ആര്യ, ഇനി പ്രധാനമായും നമ്മൾക്ക് മുൻപിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പരിശോധനാ ഫലമാണ്. ഡി എൻ എ പരിശോധനാ ഫലം നേരത്തെ ശ്രീധരൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹുബ്ലിയിലായിരിക്കും പരിശോധന എന്നത് മാറി ഇപ്പോൾ മംഗലാപുരത്തേക്ക് തന്നെ ഡി എൻ എ പരിശോധനാ ഫലം നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു അറിയിപ്പാണ് എസ് പിയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇത് അർജുൻ്റെ ശരീരം കേരളത്തിലേക്ക് എത്തിക്കുന്നതിന് ഒന്നുകൂടി സഹായകമാവുക എന്നുള്ള ചിന്താഗതിയുടെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിൽ അങ്ങോട്ടേക്ക് ഈ ഒരു ടെസ്റ്റ് മാറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ നമുക്ക് അർജുൻ്റെ വാഹനം കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അർജുൻ ഉപയോഗിച്ചിരുന്ന അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളൊക്കെ തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അർജുൻ്റെ കളി അർജുൻ്റെ മകൻ ഏറ്റവും സ്നേഹത്തോടു കൂടി അച്ഛൻ യാത്ര ചെയ്യുന്ന സമയത്തെല്ലാം അച്ഛൻ സഞ്ചരിക്കുന്ന വാഹനത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ കളിപ്പാട്ടമാണ്. ഇതിനൊക്കെ ഏറെ വൈകാരികതയോടുകൂടി നിറഞ്ഞ കണ്ണുകളോടെ ജിതിനടക്കം കാണുന്നത് നമ്മൾ കണ്ടു. വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെയാണ് അർജുൻ്റെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വരുന്നത്. കാരണം അവർക്ക് അർജുനെ കുറിച്ച് ഓർമ്മ വരുന്ന ഓരോന്നും ഇപ്പോൾ വാഹനത്തിനുള്ളിൽ നിന്ന് കിട്ടുന്നു, വസ്ത്രങ്ങൾ കിട്ടുന്നു. അതുപോലെ തന്നെ മകനുമായി ഈ ഇപ്പോൾ അഭിജിത്ത് പറഞ്ഞതുപോലെ മകനുമായി കളിച്ചുകൊണ്ടിരിക്കുന്ന ആ കളിപ്പാട്ടമൊക്കെ തന്നെ കിട്ടുന്നു, അസ്ഥിയുടെ ഒരു ഭാഗം കിട്ടുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം തന്നെ ജിതിൻ ആദ്യഘട്ടം തൊട്ട് തന്നെ തിരച്ചിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്.
അർജുൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ജിതിനേട്ടാ. അപ്പം നമ്മൾ ഏറ്റവും അവസാനം നമ്മൾ വാഹനം കൂടെ ഉയർത്താൻ പറ്റി. അർജുനായിട്ട് ബന്ധപ്പെട്ട കുറേ വസ്തുക്കൾ നമുക്ക് കിട്ടി. എന്ത് തോന്നുന്നു?
അല്ല, ഞങ്ങൾക്ക് ഇതൊക്കെ പറ സത്യം പറയുകയാണെങ്കിൽ അത്ഭുതമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഞങ്ങൾക്ക് അർജുൻ്റെ എന്തെങ്കിലും ഒരു ശേഷിപ്പ് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കൂടുതൽ നമുക്ക് അർജുൻ ഉപയോഗിച്ച എല്ലാ ഒട്ടുമിക്ക സാമഗ്രികളും നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വീട്ടിലെത്തിക്കും. ഒരു അവൻ അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിലെത്തിക്കും.
ഇപ്പോൾ ഡി എൻ എ പരിശോധനയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് പറഞ്ഞു?
ഡി എൻ എ our maximum സ്പീഡായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇന്നെങ്കിലും നാളെ നാളത്തെ നാളത്തോട് സാധ്യതയാണ്, നാളത്തോട് തീരാൻ സാധ്യത ഉണ്ടെന്നാണ് പറയിച്ചത്.
പെട്ടെന്ന് തന്നെ നമുക്ക് നാട്ടിലേക്ക് എത്തിക്കാം.
എത്തിക്കാൻ പറ്റില്ല.
റോഡ് മാർഗ്ഗമായിരിക്കും,
റോഡ് മാർഗ്ഗം ആയിരിക്കും. ഇപ്പോൾ കർണാടക ഗവൺമെൻറ്റാണ് അത് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അവരെന്നെ അറേഞ്ച് ചെയ്യുന്നതാണ് പറഞ്ഞത്.
കാർവാർ എം എൽ എ ഒരു പക്ഷേ കർണാടകയിലെ വീട്ടിലേക്ക് വരുന്നൊക്കെ പറയുന്നു.
അദ്ദേഹം അങ്ങനെ ഒരു അറിയിപ്പ് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാവുമെന്നുള്ള അറിയില്ല. ഉണ്ടാ നിലവിൽ അങ്ങ് വരുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ബന്ധുക്കളായിട്ട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല, സംസാരിച്ചിരുന്നു.
സംസാരിച്ചിരുന്നു, വൈഫൊക്കെ ആയിട്ട് അവർ സംസാരിച്ചിരുന്നു. അത് പ്രകാരം തന്നെ അവരെല്ലാം വരുമെന്നാണ് അറിയിച്ചത്.
അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അർജുനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഓർമ്മ നിലനിർത്താൻ കഴിയുന്ന എന്തെങ്കിലും വസ്തുക്കൾ കണ്ടെത്താൻ കഴിയും എന്നുള്ളതിൽ നിന്ന് മാറി അർജുനുമായി ബന്ധപ്പെട്ട അർജുൻ്റെ ഓർമ്മ നിലനിർത്തുന്ന ഒട്ടേറെ വസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ, ഏറ്റവും ഒടുവിൽ അസ്ഥിയുടെ ഒരു ഭാഗം കിട്ടുന്നു. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഈ ഒരു രീതിയിൽ വാഹനം ഇങ്ങനെ കരക്കെത്തിക്കാൻ കഴിയും എന്ന് നമ്മൾ കരുതിയിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ആ ഒരു വാഹനത്തിന്റെ ഭാഗം നമ്മൾക്ക് കാണാം. ഗംഗാവലി പുഴയിൽ യുടെ കരയിൽ ഷിരൂരിലുണ്ടായ ഒരു മണ്ണിടിച്ചിലിന്റെ ഭീകര നമ്മ ആര്യ നമ്മൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വാഹനം പൂർണ്ണമായി അത്രയും ഛിന്ന ഭിന്നമായി. കാരണം കേവലം ഒരു വർഷത്തിൽ മാത്രം താഴെ പഴക്കമുള്ള ഒരു വലിയ ട്രക്ക്, വലിയ ഭാരം വഹിച്ചു പോകാൻ സാധിക്കുമായിരുന്ന ഒരു ട്രക്കാണ് ഇപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഛിന്ന ഭിന്നമായ നിലയിൽ കാണാൻ കഴിയുന്നത്. ഏറെ വലിയ തോതിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ പോലും ഒരു പക്ഷേ തടുക്കാൻ, ചെറുത്തു നിൽക്കാൻ സാധിക്കുമെന്ന് പലപ്പോഴും നമ്മൾ വിശ്വസിച്ചിരുന്ന ആ ഒരു ട്രക്കിന്റെ ക്യാബിൻ ഇപ്പോൾ പരിപൂർണമായി തകർന്ന നിലയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവും ഈ എത്ര ശക്തിയിലായിരുന്നു മണ്ണിടിഞ്ഞു വീണത്, അതുപോലെ തന്നെ എത്ര ആ ഒരു ശക്തിയിലായിരുന്നു ഈ ഈ ഒരു മണ്ണിടിച്ചിൽ ഈ ഒരു വാഹനത്തെ ബാധിച്ചത്, അർജുനെ ബാധിച്ചത് എന്ന് നമ്മൾക്കിപ്പോൾ വ്യക്തമായി കാണാൻ, നേരിട്ട് കണ്ടറിയാൻ സാധിക്കുന്നുണ്ട്. ആര്യ, ഈ കാഴ്ച ഏറെ വേദനാജനകമാണ്. ഈ കുടുംബാംഗങ്ങളുടെയൊക്കെ തന്നെ കണ്ണുനീരിന് മുൻപിൽ പലപ്പോഴും നമ്മൾക്ക് വൈകാരികത നമ്മുടെ കയ്യിൽ നിന്ന് പോലും കൈവിട്ടു പോകുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാവുന്നുണ്ട് ആര്യ.
തീർച്ചയായും അത്രമേൽ സങ്കടമുള്ള കാഴ്ചകളാണ് അവിടെ നിന്ന് വരുന്നത്. എത്രത്തോളം ഇപ്പം കുടുംബമടക്കം പല പലതവണ നമ്മളോട് സംസാരിക്കുമ്പോൾ ഇനി അവനില്ല, ഇനി അർജുനില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു. പക്ഷേ കർമ്മം ചെയ്യാൻ, വിശ്വാസപ്രകാരം കർമ്മം ചെയ്യാൻ എന്തെങ്കിലും ഒന്ന് അവശേഷിക്കുന്നുണ്ടാകും, അതെങ്കിലും കിട്ടിയാൽ മതിയെന്ന് പലകുറി കുടുംബമൊക്കെ നമ്മളോട് പറഞ്ഞതാണ്. പക്ഷേ ഇന്ന് നോക്കൂ, ഇത്രയധികം അർജുന്റെ വസ്തുക്കൾ, അവന് പ്രിയപ്പെട്ട വസ്തുക്കൾ ലഭിക്കുമ്പോൾ അവനില്ല എന്ന ബോധ്യം എത്രയോ ദിവസങ്ങൾക്ക് മുൻപ് നമുക്കൊക്കെ ഉണ്ടായിട്ടും അത് നമ്മളെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയായി മാറുകയാണ്. ആ നമ്മൾ കാണുന്ന ഈ കളിപ്പാട്ടം, ഈ ലോറി, അർജുന്റെ ജീവനെടുത്തതും ഒരു ആ ലോറിക്കകത്തായിരുന്നു. പക്ഷെ എന്തായാലും മറ്റൊരു ലോറി, ആ കളിപ്പാട്ടം അത് അർജുന്റെ ആ കുഞ്ഞിന്റെ കളിപ്പാട്ടമാണ്. ഈ ഇത്തരം ഈ ഈ ജോലിക്ക് പോകുമ്പോൾ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. മര മരത്തടികൾ മറ്റ് സംസ്ഥാനത്ത് നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ ആ ആ അത്രയും ദീർഘമേറിയ യാത്രകൾ പോകും പോകുന്നതിന് മുമ്പ് മകന് പ്രിയപ്പെട്ട അല്ലെങ്കിൽ മകനൊപ്പം കളിക്കുമായിരുന്ന ആ കളിപ്പാട്ടം അവന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ ലോറിയിൽ കരുതിയിരുന്നു. അതിന് നോക്കൂ, ഒരു കേടുപാടുമില്ലാതെ ആ ലോറി അതേപോലെ തന്നെ ആ കളിപ്പാട്ടം കിട്ടുന്നു. രണ്ട് മൊബൈൽ ഫോണുകൾ കിട്ടി, ഒരു വാച്ച് കിട്ടി, വസ്ത്രങ്ങൾ കിട്ടി. ഇത്രയും ദൈർഘ്യമേറിയ യാത്ര ആയതുകൊണ്ട് ഇവർ തന്നെ ഭക്ഷണം പാകം ചെയ്ത് ഉണ്ടാക്കി കഴിക്കാറാണ് പതിവ്. അതിനുപയോഗിച്ച വസ്തുക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ ഒരു ചീർപ്പ് നമ്മൾ കണ്ടു കിട്ടിയത്, ചീർപ്പ് കിട്ടി, വാച്ച് കിട്ടി, കുറെ പേപ്പറുകൾ, അത് ഈ യാത്രയുമായി ബന്ധപ്പെട്ട് രേഖകളൊക്കെ ആയിരിക്കും, അതൊക്കെ ലഭിച്ചിട്ടുണ്ട് നമുക്ക്. എനിക്ക് തോന്നുന്നു അത് സ്റ്റിയറിംഗ് ഒക്കെ അത്രയധികം തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട്. പക്ഷേ ആ സ്റ്റിയറിങ്ങിന്റെ സ്റ്റിയറിംഗ് ഒക്കെ ഇത്രയും തകർന്നപ്പോഴും ആ കളിപ്പാട്ടം ഒരു കേടുപോലും പറ്റാതെ അങ്ങനെ തന്നെ അവശേഷിക്കുന്നുണ്ട്. അർജുന്റെ സഹോദരൻ നേരത്തെ അഭി പറഞ്ഞതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട ഓർമ്മ ഈ കളിപ്പാട്ടം തന്നെയായിരിക്കും. അത് നമുക്ക് തിരികെ ലഭിക്കുകയാണ്. ഉള്ളൊലിക്കുന്ന നോക്കുക, ഈ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്ന കുക്കറും ചെരുപ്പും പാത്രങ്ങളും ചീന അങ്ങനെ കുറേ സാധനങ്ങൾ എല്ലാം തിരിച്ചു കിട്ടിയിട്ടുണ്ട് ആ ക്യാബിനകത്ത് നിന്ന്. പാത്രങ്ങൾ, ഭക്ഷണം പഴിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങൾ, വസ്ത്രങ്ങൾ.